Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru Open University second semester P G സ്റ്റുഡൻസിന്റെ examination ആരംഭിക്കാൻ പോവാണ്. So second semester M A English, M A Malayalam, M Com അതുപോലെ തന്നെ മറ്റു കോഴ്സുകളിലൊക്കെ സ്റ്റുഡൻസിന്റെ എക്സാമിനേഷൻ വരും ദിവസങ്ങളിൽ കണ്ടക്ട് ചെയ്യാൻ യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. സോ അതിനോടനുബന്ധിച്ചിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ യൂട്യൂബ് ലൈവ് സെഷൻസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഗുരു ബാച്ചിലെ സ്റ്റുഡൻസിനും നമ്മുടെ സ്റ്റുഡൻസിനും എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന ഈ പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ലൈവ് സെഷന്റെ ഷെഡ്യൂൾ നിങ്ങൾ എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട്. സോ കുറെ സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിരുന്നു. സോ ഷെഡ്യൂൾ ഇങ്ങനെയാണ് വരുന്നത്. Second sem P G Guru batch live ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിവിടെ നിലവിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി കൊടുക്കുന്നത് മൂന്ന് സബ്ജക്റ്റ് ആണ്. അതായത് പി ജി പ്രോഗ്രാമിൽ M A English, M A Malayalam, M Com. അപ്പൊ നമ്മൾ അതിന്റെ ക്ലാസ്സുകളാണ് കൊടുക്കുന്നുണ്ടാവുക. സോ ഫസ്റ്റ് നമ്മൾ പ്രാചീന മധ്യകാല കവിതാ സാഹിത്യം എം എ malayalam ത്തിന്റെ പേപ്പർ, അതിന്റെ എക്സാം ഡേറ്റ് വരുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്, ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ്. യൂട്യൂബ് ലൈവ് സെഷൻ വരുന്നത് പത്തൊമ്പതാം തീയതിയാണ്. ഓക്കെ, അതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ട്. സ്നേഹ മിസ് ആണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. അതുപോലെ തന്നെ റൊമാൻറ്റിക്സ് ആൻഡ് വിക്ടോറിയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ, അതിന്റെ പരീക്ഷ നടക്കുന്നത് ഇരുപത്തിനാലാം തീയതി തന്നെയാണ്. എം എ ഇംഗ്ലീഷിന്റെ പേപ്പർ, അതിന്റെ YouTube live session part one and two, first part and second part എന്ന് പറഞ്ഞാൽ ഇരുപതാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയാണ് മഞ്ജു മിസ് ആണ് എടുക്കുന്നത്. അതുപോലെ തന്നെ e business and cyber law എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറും ഇരുപത്തിനാലാം തീയതിയാണ് പരീക്ഷ. അപ്പൊ ഈ മൂന്ന് പരീക്ഷകളാണ് എം കോമിനും എം എ ഇംഗ്ലീഷിനും എം എ malayalam ത്തിനും ഇരുപത്തിനാലാം തീയതി വരുന്നത്. അതിന്റെ യൂട്യൂബ് ലൈവ് സെഷൻ ആണ് വ്യക്തമായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ജിമിഷ മിസ് ആണ് എടുക്കുന്നത്. ഈ ലൈവ് സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ലൈവ് സെഷൻ മുഴുവൻ സൂമിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് എല്ലാ സബ്ജക്റ്റും. സോ അതിന്റെ ക്ലാസ്സുകളും ഇതിൽ തന്നെ ഉണ്ട്. ഗദ്യം, കഥേതര പാഠങ്ങൾ, M A Malayalam, English literature from nineteen hundred to nineteen forty five, global business operation and institution and quantitative techniques ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അതിന്റെ പരീക്ഷകളെല്ലാം നിങ്ങൾക്ക് വരുന്നത് മുപ്പത്തൊന്നാം തീയതിയാണ്, അതായത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ്. അപ്പൊ അതിന്റെ സൂം ലൈവ് സെഷൻ വരുന്നത് ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തി ആറ് തീയതികളിലാണ്. സൂമാണ്. അതിന്റെ ക്ലാസ്സുകൾ എടുക്കുന്ന ടീച്ചേഴ്സിന്റെ പേരും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന പേപ്പറുകൾ ലൈക്ക് ഇംഗ്ലീഷിലെ American literature, English critical tradition, malayalam ത്തിലെ നിരൂപണ സാഹിത്യം, പിന്നെ അതുപോലെ തന്നെ malayalam ത്തിന്റെ ഭാഷാശാസ്ത്ര പഠനം, ഈ പരീക്ഷകളൊക്കെ നടക്കുന്നത് പതിമൂന്നാം തീയതിയാണ്. അതായത് പിന്നെ ഓണം വെക്കേഷന് ശേഷമാണ്, അതായത് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ്. അതിന്റെ ലൈവ് സെഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഏഴാം തീയതിയാണ്. ഏഴാം തീയതി, ഒമ്പതാം തീയതി, പത്താം തീയതി ദിവസങ്ങളിലാണ് നിങ്ങൾക്ക് നടക്കുന്നത്. പിന്നെ business policy and strategic management, foundation skill, നിരൂപണ സാഹിത്യം, ഈ പരീക്ഷകളൊക്കെ ഏകദേശം സെപ്റ്റംബർ അവസാന വാരം, അതായത് ഇരുപത്, ഇരുപത്തിയേഴ് തീയതികളിലാണ്. അപ്പൊ അതിന്റെ ലൈവ് സെഷൻ നമ്മൾ അതിന് മുന്നോടിയായിട്ട് പതിനെട്ട്, പതിനഞ്ച്, ഇരുപത് തീയതികളിലാണ് നടത്തുന്നത്. ഈ ക്ലാസ്സുകൾ എടുക്കുന്ന ടീച്ചേഴ്സിന്റെ പേര് ഇവിടെ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് പേപ്പർ വളരെ ശ്രദ്ധിക്കണം. ആദ്യത്തെ മൂന്ന് പേപ്പറുകൾ എം എ malayalam ത്തിന്റെ പ്രാചീന മധ്യകാല കവിതാ സാഹിത്യം, എം എ ഇംഗ്ലീഷുകാരുടെ റൊമാൻറ്റിക്സ് ആൻഡ് വിക്ടോറിയൻസ്, എം കോമുകാരുടെ e business and cyber laws, ഈ മൂന്ന് പേപ്പറുകളാണ് നമ്മൾ യൂട്യൂബിൽ ലൈവ് സെഷൻ കൊടുക്കുന്നത്. അതിന്റെ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കൊടുക്കുന്നുണ്ട്. ബാക്കി തുടർന്നുള്ള എല്ലാ സബ്ജക്റ്റിന്റെ ലൈവ് സെഷനും നമ്മൾ സൂമിലാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ലൈവ് സെഷന് ഒക്കെ ജോയിൻ ചെയ്യണം താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ P G second sem ഗുരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനുള്ള നമ്പറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ വിളിക്കുക, കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുക. ഈ പറയുന്ന ലൈവ് സെഷനുകളിൽ എല്ലാത്തിലും revisions, P Y Q questions, frequently asked questions, ഇങ്ങനെ മൂന്ന് രീതിയിൽ നമ്മൾ ഇതെല്ലാം പ്രിപ്പയർ ചെയ്തിട്ടാണ് ഓരോ ലൈവ് സെഷനും നടക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും ഈ ഓരോ ലൈവിലും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ആ പേപ്പറിനെ കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് അനാലിസിസ് ആയിരിക്കും. പരീക്ഷയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ലൈവ് മാത്രം കണ്ടുപോയാൽ മതി എന്ന് പറയാൻ പറ്റും. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഗുരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിന് നമുക്ക് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകളും നോട്ട്സും ഈ പറഞ്ഞ ലൈവ് സെഷനും അതുപോലെ തന്നെ മെന്റർ സപ്പോർട്ടും അവൈലബിൾ ആണ്. സോ കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.